പെരുമാറ്റശാസ്ത്രത്തിന്റെ അതിർവരമ്പുകളും സമകാലിക സാമൂഹിക വെല്ലുവിളികളെയും കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനം ഇന്ന് രാവിലെ മാർ തിയോഫിലസ് ട്രെയിനിംഗ് കോളേജിൽ മന്ത്രി അഡ്വക്കേറ്റ് എംബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ആത്മഹത്യാ പ്രവണതകളും കുട്ടിക്കൊലപാതകങ്ങളുമെല്ലാം പാടെ ആധുനിക സമൂഹ മനസ്സുകളിൽ നിന്ന് തുടച്ചു നീക്കണമെന്നും അതിനുവേണ്ടുന്ന പരിഹാരമാർഗങ്ങൾ സമ്മേളനത്തിൽ ഉയർന്നു വരട്ടെയെന്നും സർക്കാർ എപ്പോഴും കൂടെയുണ്ടെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മാർ Theophilus Training College Principal Professor Doctor Joju John സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Mental Health Action by People President Doctor Sugathan, MSc Colleges Secretary Doctor K V Thomas Kutty, Mental Health Action by People ദേശീയ member Professor Doctor Payal Kanwar Chandal, Mental Health Action by People Kerala Chapter President Doctor Ranju Joseph എന്നിവർ സംബന്ധിച്ചു. ഓഗസ്റ്റ് 7 മുതൽ ആഗസ്റ്റ് 9 വരെയാണ് സമ്മേളനം നടക്കുക. സാമൂഹികവും മനഃശാസ്ത്രപരവുമായ നിരവധി വിഷയങ്ങൾ 2 ദിവസം നടക്കുന്ന സമ്മേളനത്തിൽ പ്രബന്ധങ്ങളായി പ്രഗത്ഭർ അവതരിപ്പിക്കും.
Around the world, we see rising rates of violence, substance use, discrimination, and distress. Children, adolescents, adults, we are all navigating realities that feel more uncertain, more performative, and more isolating.